കട്ടപ്പന എൻ എസ് എസ് കരയോഗത്തിൽ വിഷുക്കണി ഒരുക്കി. കുട്ടികൾ ഉൾപ്പെടെ പങ്കെടുത്ത എല്ലാവർക്കും വിഷു കൈനീട്ടവും നൽകി. കട്ടപ്പന എൻ എസ് എസ് കരയോഗത്തിൽ വിപുലമായ രീതിയിലാണ് വിഷു ആഘോഷം സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികൾ കരയോഗം പ്രസിഡന്റ് കെ വി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
പുരാണവുമായി ബന്ധപ്പെട്ട നിരവധി കഥകൾ വിഷുവിനെ സംബന്ധിച്ചുണ്ട്. സൂര്യൻ നേരെ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു. അതുപോലെ തന്നെ രാത്രിയും പകലും തുല്യമായുള്ള ദിവസം, അങ്ങനെ നിരവധി വിശേഷങ്ങൾ വിഷുവിനെ സംബന്ധിച്ചുണ്ട്. വിഷുവിന് ഐശ്വര്യപൂർണ്ണമാകുക എന്നുള്ളതാണ്. വീട്ടിലെ മുതിർന്ന കാരണവന്മാരിൽ നിന്നും വിഷു കൈനീട്ടം വാങ്ങിക്കൊണ്ട് ദിവസം ആരംഭിക്കുന്നു. ഐശ്വര്യപൂർണ്ണമായ ഒരു പുതുവർഷമാണ് വിഷു.
കുട്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും വിഷു കൈനീട്ടവും നൽകി. Secretary Sasikumar Mullakkal, vice president Ajith K Muraleedharan, വനിതാ സമാജം പ്രസിഡന്റ് മീനാക്ഷിയമ്മ ആനിവേലിൽ, സെക്രട്ടറി ഉഷാ ബാലൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.